ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ പാസ്തയാണ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം പാസ്ത എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു നാടൻ ടച്ചിലാണ് ഇന്ന് നമ്മൾ ഇത് റെഡിയാ റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. നമ്മളുടെ നാടൻ മസാലകളൊക്കെ ഇട്ട് നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് എൻ്റേതായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പം നമ്മളിത് കഴുകി വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് ഇതപ്പോൾ നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മക്രോണി എല്ലാം വേവുന്ന സമയം കൊണ്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഒരു സവാള വേണം, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തത്, പിന്നെ നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഒരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പം ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തപ്പോഴത്തേക്കിന് നമ്മുടെ പാസ്ത ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം നമ്മുടെ പാസ്ത ഇവിടെ വെന്ത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പം നമ്മൾ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളിനിയും സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്ക് ചൂ സ്റ്റൗ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം സ്റ്റൗ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഫസ്റ്റ് നമ്മൾ ഇടുന്നത് ഗാർലിക് ആണ് കേട്ടോ. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി. അടുത്തത് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ സവാള നന്നായിട്ട് ആവുന്നിടം വരെ ഒന്ന് നോക്കാം. അതിന് മുന്നേ നമ്മളിതിലേക്ക് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകില്ലേ, അതും കൂടെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്നിനി മൂത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിനെയും നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്, ഒരു വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിനിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അടുത്തത് മസാലപ്പൊടിയാണ്. അടുത്തത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതും കുറച്ച് ഇട്ടിട്ടുള്ളൂ, നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് മാത്രം ഇട്ടാൽ മതി. ഇനി കുറച്ച് മുളക് പൊടി, അതും കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം കുറച്ച് മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അത് കുറച്ച് ഇട്ടോളൂ കേട്ടോ. ഇതിന് കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ആയിരിക്കണം കുറച്ചും കൂടെ മുന്നേ നിൽക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിന് മുന്നേ ഇത് വഴളുന്ന സമയത്ത് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാസ്ത വേവിക്കുന്ന സമയത്തും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ ഒരു പാസ്ത ഇട്ട് കൊടുക്കാം. ഒരു പച്ച മണമൊക്കെ മാറുമ്പോഴത്തേക്ക് ബാങ്ക് വിളിക്കണം കേട്ടോ, അത് കഴിഞ്ഞിട്ട് ചെയ്യും. അപ്പം നമ്മളിതിലേക്ക് നമ്മുടെ മക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനി ഒന്ന് ഡ്രൈ ആയി വരട്ടെ കേട്ടോ. കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വരണം. കുറച്ചിപ്പം ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ എടുത്ത് എടുക്കാം. ഒരു കുറച്ച് കുറച്ച് വെള്ളമായിട്ട് അങ്ങനെയാണെങ്കിലും ടേസ്റ്റാണ്. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതും കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം.
അപ്പം നമ്മുടെ മക്രോണി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മക്രോണീസൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെന്താ, വേറൊന്നുമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ മക്രോണി. ആവി പറക്കുന്നുണ്ട് കേട്ടോ.